എന്തോ കഴിച്ചമ്മ?
നമ്മ ഒന്നും കഴിച്ചില്ല.
കാഴ്ചയില്ലാത്ത അച്ഛനും ചെവി കേൾക്കാത്ത അമ്മയ്ക്കും ദുരിതങ്ങൾ ഒഴിയാതെ വീണ്ടും വീണ്ടും ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും. ഈ അച്ഛനും അമ്മയും താമസിക്കുന്നത് വാളകം പൊലിക്കോട് കരുപ്പോട്ടിക്കോണം എന്ന സ്ഥലത്താണ്. അച്ഛന്റെ പേര് മഹാദേവൻ എന്നാണ്. ഈ വീടും അച്ഛന്റെയും അമ്മയുടെയും അവസ്ഥ കാണുമ്പോൾ ആരുടെ മനസ്സും അലിഞ്ഞു പോകും. ഈ വൃദ്ധ ദമ്പതികൾക്ക് ഒരേ ഒരു മകളാണ്. ആ മകളാവട്ടെ മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് ഗാന്ധി ഭവനിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യമില്ലാത്ത ഈ അച്ഛനമ്മമാർ അടുത്തുള്ളവരുടെയും വഴിപോക്കരുടെയും മുന്നിൽ ചെന്ന് പലപ്പോഴും ഭിക്ഷ യാചിച്ചാണ് ആഹാരത്തിനുള്ള വഴി കാട്ടുന്നത്. ഈ നായക്കുട്ടി നമ്മൾ സമ്മാനമായി കൊടുത്തതാണ്. അതിനുള്ള കാരണങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ കണ്ടപ്പോൾ എനിക്ക് വിഷമം സഹിക്കാൻ പറ്റിയില്ല. ഇത്ര സമയമായിട്ടും രണ്ടാളും ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും പാചകം ചെയ്ത് കഴിക്കാൻ വിറകില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അവർ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള സങ്കടം പറച്ചിലും അവരുടെ സങ്കടം പറച്ചിലും മറ്റുമായി ഞങ്ങളും വല്ലാതെ വിഷമത്തിലായി. ഈ വീഡിയോ കാണുന്ന സഹായിക്കാൻ പറ്റുന്ന എല്ലാവരും തന്നെ ഈ അമ്മയെയും അച്ഛനെയും തന്നാൽ കഴിയുന്ന രീതിയിൽ ഒന്ന് സഹായിക്കണേ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ഈ അമ്മയെയും അച്ഛനെയും സഹായിച്ചു. അമ്മയുടെയും അച്ഛന്റെയും സങ്കടം പറച്ചിലും എല്ലാം കേട്ട് ഒരുപാട് രാത്രിയായി. എന്നിരുന്നിട്ടും കുറച്ച് വിറകും കുറച്ച് ദിവസത്തെ ചെലവിനുള്ള പൈസയും ഒക്കെ ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഈ അച്ഛന്റെയും അമ്മയുടെയും ആരോഗ്യസ്ഥിതിയും വളരെ മോശമാണ്. അവരെയും ആ ചുറ്റുപാടും നേരിട്ട് കാണുമ്പോൾ ആരുടെ മനസ്സും ഒന്ന് വിങ്ങിപ്പൊട്ടും തീർച്ച.
ഇന്നത്തെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വിറവില്ല. ഇന്നലെ വിറവങ്ങ് തീർന്നു. ഇപ്പം വിറവുകാരനെ കാണാനാണ് ഞങ്ങൾ ഇറങ്ങി പോയത്.
ആ,
കൊടു, ഓട്ടോയ്ക്ക് പൈസ കൊടു.
ഇതിപ്പോ അച്ഛനൊരു സഹായമായിട്ട് കരുതണ്ട കേട്ടോ.
വലിയ സഹായമായിട്ടേ കരുതാൻ പറ്റുകയുള്ളൂ. ഈശ്വരാധീനമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം മനുഷ്യരിൽ കൂടി ഈശ്വരൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് നമ്മെ സഹായിക്കുകയാണ്.
വളരെ വേദനയോട് കൂടിയാണ് ഇന്ന് ഈ അച്ഛൻ്റെ അമ്മയുടെയും കഥ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ അമ്മയുടെ ഒരു വീരൻ എന്നൊരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. ഈ കാഴ്ചയില്ലാത്ത ഈ അച്ഛനും ചെവി കേൾക്കാത്ത ഈ അമ്മയ്ക്കും ആകെയുള്ള ഒരു തുണയായിരുന്നു ഈ വീരൻ എന്ന നായ്ക്കുട്ടി. ആ നായ്ക്കുട്ടി ഇവരെ വിട്ടുപോയതിന്റെ സങ്കടത്തിലായിരുന്നു ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മൾ ഇവരുടെ വീട്ടിൽ വരികയും ഈ അമ്മയുടെ സങ്കടം കണ്ടിട്ട് ഞാൻ ഈ അമ്മയ്ക്കും അച്ഛനും ഒരു നായ്ക്കുട്ടിയെ കൊണ്ടു കൊടുത്തതും. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അങ്ങനെ ഇന്ന് യാദൃശികമായി ഞാൻ മറ്റൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് വരുന്ന വഴി ഈ അച്ഛന്റെ അമ്മയുടെയും വിശേഷം അറിയാനാണ് ഇവിടെ ഞാൻ കയറിയത്.
ഞാൻ ഇവിടെ വന്ന് കണ്ട കാഴ്ചയെന്ന് വെച്ചാൽ ഈ അമ്മയും അച്ഛനും ഇന്നത്തെ ദിവസം ആഹാരം കഴിച്ചിട്ടില്ല. അച്ഛന് കണ്ണു കാണില്ല, അതുപോലെ തന്നെ അമ്മയ്ക്ക് ചെവി കേൾക്കില്ല. ഈ വൃദ്ധ ദമ്പതികൾ മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. തീരെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ അവർ മറ്റൊരു വീട്ടിൽ പോയി ആഹാരം മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വൃദ്ധരായ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവർക്ക് ആഹാരം പാചകം ചെയ്യാൻ പോലും ഉള്ള ആരോഗ്യമില്ല. ഒരാൾക്ക് കണ്ണ് കാണില്ല, ഒരാൾക്ക് ചെവി കേൾക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ അച്ഛനും അമ്മയും ഇന്ന് ജീവിക്കുന്നത്. പിന്നെ നമ്മളൊരു നായ്ക്കുട്ടിയെ കൊണ്ടു കൊടുത്ത് അതിൻ്റെ ഒരു കളിയും ചിരിയും സന്തോഷവും മാത്രമാണ് അവരുടെ ജീവിതത്തിൽ സന്തോഷം എന്ന് പറയാനുള്ളത്. എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടല്ല, ഞാൻ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോ കാണുന്നത് വഴി എനിക്ക് കിട്ടുന്ന ഒരു വരുമാനം, അതിൽ നിന്നും ചെറിയൊരു വിഹിതമാണ് ഞാൻ ഇതുപോലുള്ള സാധുക്കളെ സഹായിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും ഒരു ചാരിറ്റിക്കാരിയോ ഒന്നുമല്ല. നമ്മളൊരു മനുഷ്യരല്ലേ, നമുക്ക് ഇതുപോലുള്ള വേദനകൾ കാണുമ്പം നമുക്ക് നമ്മുടെ ഹൃദയം പൊടിയും.
ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ഈ പാവങ്ങളുടെ അവസ്ഥ ഓരോ ദിവസം കഴിയും തോറും വളരെ ദയനീയമായി കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ അച്ഛനമ്മമാരെ വേർപിരിക്കാതെ ഏറ്റെടുക്കാൻ മനസ്സുണ്ടാകണം. എൻ്റെ ഒരു അപേക്ഷയാണ്. അത്രത്തോളം വിഷമങ്ങൾ രണ്ടാളും അനുഭവിക്കുന്നുണ്ട്. ഇനി ശേഷിക്കുന്ന കാലയളവിൽ അവരും കുറച്ചെങ്കിലും അല്ലലില്ലാതെ സന്തോഷത്തോടെ ജീവിക്കട്ടെ.